WhatsApp ൽ video call ചെയ്യുന്നവരാണെങ്കിൽ ഇത് ശ്രദ്ധിക്കുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, WhatsApp ൽ video call ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. പലർക്കും സംശയം ഉണ്ടാവില്ലേ, നമ്മളങ്ങനെ വീഡിയോ കോൾ ഓഡിയോ കോൾ ചെയ്യുന്നത് ആരെങ്കിലും കാണാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. അങ്ങനെ സാധ്യതയുണ്ടോ? അങ്ങനെ മറ്റൊരാൾ കാണാൻ സാധാരണ ലെവലിൽ ചാൻസ് ഇല്ല. അതായത് WhatsApp ൽ നമ്മൾ ആരുമായിട്ട് ചാറ്റ് ചെയ്യുന്നതും വീഡിയോ കോളോ ഓഡിയോ കോളോ എല്ലാം എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻഡ് ചെയ്യുന്ന ആൾക്കും റിസീവർക്കും മാത്രമേ അത് കാണാനൊക്കെ പറ്റുകയുള്ളൂ. അതായത് വാട്സപ്പ് എന്നുള്ള കമ്പനിയുടെ സ്റ്റാഫിന് പോലും ഒരാളുടെ ചാറ്റും ഓഡിയോ കോളും വീഡിയോ കോളും ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാ പലരും വാട്സപ്പ് ചെയ്യുന്ന വീഡിയോ കോളെല്ലാം ലീക്കായിട്ട് അങ്ങനെയുള്ള സൈറ്റുകളിൽ കാണപ്പെടുന്നത്? രണ്ട് വിധത്തിലാണ് അത് സംഭവിക്കുന്നത്. ഒന്ന്, നമ്മളുടെ ഈ വാട്സപ്പ് ചാറ്റ് വേറെ ആരെങ്കിലും കാണുന്നുണ്ടാകും. അത് കാണാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്? ഒന്ന്, നമ്മളുടെ ഈ WhatsApp ഇലെ തന്നെ വേറെ ഒരു ഡിവൈസിൽ കാണാൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ട്. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് മൂന്ന് കുത്തിൽ പോയി കഴിഞ്ഞാൽ ലിങ്ക്ഡ് ഡിവൈസ് എന്നുള്ളത് കാണും. ഇവിടെ നിങ്ങളുടെ വാട്സപ്പ് വേറെ ഏതെങ്കിലും ആയിട്ട് ലിങ്ക് ആയിട്ടുണ്ടോ എന്നുള്ളത് കാണാൻ പറ്റും. അങ്ങനെ നോക്കുക. ഇതുപോലെ കാണണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതല്ല വേറെ ഏതെങ്കിലും ഡിവൈസുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ താഴത്ത് കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ലോഗൗട്ട് കൊടുക്കുക. ഇതാണ് ഒരു സാധ്യത. അടുത്ത സാധ്യത എന്താ? നമ്മളുടെ ഫോൺ ഹാക്ക് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വരിക. അതിന് വാട്സപ്പ് തന്നെ ചില സെറ്റിങ്സ് തന്നിട്ടുണ്ട്. അത് ഓഫ് ചെയ്തിട്ടാൽ മതി. അതെങ്ങനെ? അതിനായിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക, മുകളിൽ മൂന്ന് കുത്തിൽ പോവുക, സെറ്റിങ്സ് എന്നുള്ളതിൽ പോവുക, അതിനടുത്ത് പ്രൈവസി എന്നുള്ളത് കാണും, അതിൽ പോവുക. ഏറ്റവും താഴെ അഡ്വാൻസ്ഡ് എന്നുള്ളത് കണ്ടോ? അതിലാദ്യത്തെ ബ്ലോക്ക് അൺനോൺ മെസ്സേജസ് എന്നുള്ളത് ഓഫ് ആണെങ്കിൽ ഓൺ ചെയ്തിടുക. ഇതാവുമ്പോൾ നിങ്ങൾ സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്ന് നിങ്ങളെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷനോ കാര്യങ്ങളൊന്നും വരില്ല. പക്ഷേ നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കോൾ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ അറിയാനും പറ്റും. ഇനി അടുത്ത അതിൻ്റെ താഴത്ത് കണ്ടോ, protect IP address in calls എന്നുള്ളത്, അതും ഓഫിലാണെങ്കിൽ ഓൺ ചെയ്തിടുക. അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇതിലൂടെ മറ്റുള്ളവർക്ക് നമ്മളുടെ IP അഡ്രസ്സോ ലൊക്കേഷനോ അങ്ങനെയുള്ള കാര്യങ്ങളോ ട്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ എന്തായാലും ചെയ്തു വെക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓഡിയോ കോള് വീഡിയോ കോളെല്ലാം പുറത്തു പോകാനുള്ള ഒരു സാധ്യത എന്താണെന്നറിയോ? നമ്മൾ ആരുമായിട്ടാണോ വീഡിയോ കോൾ ചെയ്യണത് അല്ലെങ്കിൽ ഓഡിയോ കോൾ ചെയ്യുന്നത്, അവർക്ക് ഈ കോളിനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓഡിയോ കോൾ അല്ലെങ്കിൽ വീഡിയോ കോളിനെ അവർക്ക് റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോ രൂപത്തിലാക്കാൻ പറ്റും. അതിനെ ഇങ്ങനെ പുറത്ത് ലീക്കാക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ചിന്തിക്കണ്ടാവും അയാളുടെ വീഡിയോയും ഇതിലുണ്ടല്ലോ എന്നുള്ളത്. ആ ഭാഗത്തിനെ മാത്രമായിട്ട് ഹൈഡ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ എഡിറ്റ് ചെയ്യണവർക്ക് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം സൂക്ഷിക്കേണ്ടത്, നമുക്കത്രയും വിശ്വസനീയമായ ആൾക്കാരായിട്ട് മാത്രമേ വീഡിയോ കോൾ ചെയ്യാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് പ്രണയിക്കുന്നവരാണ് ഈ കാര്യത്തിൽ ഒന്നുകൂടെ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം മനസ്സിലായി എന്ന് കരുതുന്നു. അത്തരം വീഡിയോ കോളുകളാണ് പുറത്തധികം ലീക്കാവാറുള്ളത്.
ഒരുപാട് പേര് ഇങ്ങനെ മാനഹാനി കാരണം ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രവുമല്ല, നമുക്കറിയാത്ത അല്ലെങ്കിൽ പ്രണയം നടിച്ച് ഇത്തരം കോളുകളൊക്കെ ചെയ്യുന്നവർ ഈ വീഡിയോസൊക്കെ കാണിച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം കോളുകൾ കഴിയണതും ചെയ്യാതിരിക്കുക. ഇതിപ്പോൾ ഞാൻ പറഞ്ഞതുകൊണ്ട് നിർത്തണമെന്നൊന്നുമില്ല, എന്നാലും അവനവൻ സൂക്ഷിച്ചാൽ അവനവന് നല്ലത്. മാത്രവുമല്ല, എപ്പോഴും വീഡിയോ കോൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വേറെ ആരും ഇതിൽ വന്നിട്ടില്ലെങ്കിലും അപ്പുറത്തുള്ള ആൾക്ക് ഇത് ഈസി ആയിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അതവര് ഭാവിയിൽ ദുരുപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടെ മനസ്സിലാക്കി വെക്കുക. ഇന്നത്തെ നമ്മുടെ ഈ ടെക്നോളജി കാലത്ത് ഇത്തരം സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും നമുക്ക് ഉപയോഗിക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷെ അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൽ വരുന്ന തട്ടിപ്പ്, തരികട, ഫ്രോഡ് പരിപാടികളും കൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അല്ലെങ്കിൽ വിശ്വാസമില്ലാത്ത ആൾക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. ഓക്കെ, സൂക്ഷിക്കണേ പ്രിയപ്പെട്ടവരെ. നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.